എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജെയ്സൺ. ഞാൻ എൻ്റെ അവക്കോട മരത്തിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. ഇത് ആറ് വർഷം പ്രായമായ ഒരു അവക്കോട മരമാണ്. ഇത് ഏഹ്, ആറ് വർഷമായിട്ടും കായ്ച്ചില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നു ഇത് ഗ്രാഫ്റ്റഡ് അല്ല, ചിലപ്പം എയ്റ്റ് ടു ടെൻ ഇയേഴ്സൊക്കെ ആയിരുന്നു. ഏതായാലും നമ്മൾ ഇതൊന്ന് ഗ്രാഫ്റ്റ് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. ഗ്രാഫ്റ്റഡ് തൈകൾ രണ്ട് വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തൊരു തൈ വാങ്ങി. ഈ വലിയ ഏഹ്, ഒരു മരമായതുകൊണ്ട് ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്താൽ പിടിക്കുമെന്നൊരു നമുക്കൊരു സംശയം തോന്നി. അതുകൊണ്ട് ആദ്യം ഞാൻ ചെയ്തത് ഇതിൻ്റെ ഈ ബ്രാഞ്ച് എടുത്തു. ഈ ബ്രാഞ്ച് കൂടെ ഗ്രാഫ്റ്റ് ചെയ്തു. ഇതുണ്ട്, ഇത് ഏഹ്, ഇത് പിടിച്ചു ഭംഗിയായിട്ട് വന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ മോള് കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോഴത്തേക്ക് ഇത് ഊർജ്ജസ്വലമായിട്ട് ഈ തണ്ട് വളർന്നു വന്നിരിക്കുന്നു. അത് ഹെൽത്തിയായിട്ട്. അടുത്ത സ്റ്റെപ്പ് ഞാൻ ചെയ്തത് ഇതിൻ്റെ ഈ അവക്കോടയുടെ മോള് കട്ട് ചെയ്തു. അത് മോള് കട്ട് ചെയ്താൽ മാത്രം ഈ തണ്ട് ബലമായിട്ട് ഇത് വളർന്നു വരും. അല്ലെങ്കിൽ ബാക്കിയുള്ള തണ്ടുകൾ വളരുമ്പോൾ ഇത് വള വളരുകയില്ല. പിന്നെയും ഇത് നശിച്ചു പോയാൽ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ആ ആ ഗ്രാഫ്റ്റഡ് അവക്കോട തൈയിൽ നിന്നും രണ്ട് എണ്ണം ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തു. ഏതൊക്കെയായാലും അത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ മൂന്ന് ഏഹ്, മുകുളങ്ങൾ ഇതിൽ വന്നു. ഈ മദർ പ്ലാന്റേലുണ്ടായിരുന്ന ബാക്കി എല്ലാ മുകുളങ്ങളും ഒടിച്ചു കളഞ്ഞു. ബഡ് ചെയ്ത ഇത് നല്ല ശക്തമായിട്ട് വളരുന്നു. നമ്മളുടെ ചെയ്ത പ്രവൃത്തിയൊക്കെ വിജയകരമാണ്. പക്ഷേ ഇനി അടുത്തൊന്നും ഇത് കായ്ക്കും എന്നുള്ളതാണ്. നമ്മൾ വെയിറ്റ് ആൻഡ് സീ. അവക്കോട മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് നിൽക്കുകയും അവക്കോട കാണുകയും അവക്കോട എന്ന് കേൾക്കുമ്പോഴും എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് പറ്റിയ ഒരു അമളിയാണ് ഞാൻ ഓർക്കുന്നത്. യു കെയിൽ സോമർസെറ്റ് കൗണ്ടിയിൽ യോവിൽ എന്നൊരു കൊച്ചു ഗ്രാമത്തിൽ ഞാനും എൻ്റെ ഭാര്യയും അവിടെയാണ് ജീവിച്ചത്. അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകും. ടെസ്കോ സൂപ്പർ മാർക്കറ്റ്, അത് യു കെയിലെമ്പാടുമുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് ശൃംഖലയാണ്. അവിടെ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകും. ഈ ഈ ടെസ്കോയിലും അവിടെയുള്ള സൂപ്പർ മാർക്കറ്റിലുള്ള ലോകത്തിലെ ഏതിനം ഫ്രൂട്ട്സുകളും അവൈലബിൾ ആയിരിക്കും. വെറൈറ്റി വെറൈറ്റി ഓരോ ഫ്രൂട്ട്സ് വാങ്ങി ടേസ്റ്റ് ചെയ്യും. നമ്മൾ പരിചയമില്ലാത്ത ഫ്രൂട്ട്സുകളാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ ഓരോന്നിനെക്കുറിച്ചും അറിയാനുള്ള ആ ജിജ്ഞാസ. അങ്ങനെ ഈ അവക്കോടയെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയാനുള്ള ജിജ്ഞാസയിൽ നിൽക്കുമ്പോൾ ഒരാൾ വന്നു. ഒരാളോട് ഞങ്ങൾ മലയാളിയെ ഒരാളോട് തിരക്കി, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗങ്ങൾ, അതേ ഇതേ ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയാണ് കഴിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കട്ട് ചെയ്യുക, പുറത്തേ കളയുക, അകത്തെ കഴിക്കുക. ഏക്കാലും ഒരു പൗണ്ട് കൊടുത്ത് ഞങ്ങളൊരു അവക്കോട മേടിച്ച് വീട്ടിൽ പോയി വീട്ടിൽ കൊണ്ടുപോയി ഇത് കട്ട് ചെയ്തു. പുറത്തെ ഫ്രഷ് എടുത്ത് ഫുഡ് ഫുഡ് ബിന്നിലേക്ക് ഇട്ടു. പിന്നെ കാണുന്ന കുരു, വളരെ വലിയ കുരു. അത് കടിച്ചു. പക്ഷേ കടിച്ച് നമുക്ക് അത് പൊട്ടിക്കാനൊന്നും ഒത്തില്ല. നമ്മളാകെ ഡെസ്പായി. ഞങ്ങളത് പിന്നെ തല്ലിപ്പൊട്ടിച്ചു. തല്ലിപ്പൊട്ടിച്ചിട്ട് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് കയ്പ്പ്. അപ്പോൾ ഞങ്ങൾ ഓർത്തു ഇതായിരിക്കും, ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്ന് ഓർത്തു നമ്മുടെ ബുദ്ധിമത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ ഫ്രഷാണ് കഴിക്കേണ്ടതെന്ന് തോന്നി. അപ്പോൾ ഈ അമളി നമ്മുടെ മനസ്സിൽ ഉണ്ട് എപ്പോഴും. അപ്പോൾ ഒരു അവക്കോട മരം ഇവിടെ വാങ്ങി ഇവിടെ നമ്മുടെ നാട്ടിൽ കോട്ടയത്ത് വെച്ച് വളർത്തി അതിൽ നിന്നും ഒരു പറിച്ചൊരു അവക്കോട കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തെ പുറത്താണ് ഇത് വെച്ചത്.
നമുക്കൊരാഗ്രഹമുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെടുക, അപ്പോൾ നമ്മൾ വിജയിക്കും. അങ്ങനെയാണ് എനിക്കൊരു മുന്തിരിയും കൊലകുത്തി കായ്ച്ചത്. ഇതും വിജയിക്കുമെന്ന്
കായ്ക്കുമ്പോൾ ഇതിൽ നിന്നും പറിച്ച് ഒരു അവക്കോട കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നന്ദി. Signing off, Jason.